എന്താ ഉണ്ടാക്കുന്നത്?
ചമ്മന്തി.
ഈ സ്പോഞ്ച് ദോശക്ക് പറ്റിയ ചമ്മന്തി അല്ലേ? തേങ്ങ ചമ്മന്തി. ഇപ്പം ഇന്ന് പുഷ്പേച്ചി ദോശക്കും ഉഴുന്നുവടക്കെല്ലാം പറ്റിയ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തെല്ലാം ചേർക്കലേ ഇതിൽ?
പച്ചമുളക്, പുളി, ഇഞ്ചി, കറിവേപ്പില.
എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചമ്മന്തിയാണ്. കുറച്ച് കറിവേപ്പില ചേർക്കുക. ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില ചേർക്കുക.
എരിവിനാവശ്യത്തിന് പച്ചമുളക്.
എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കുക. ഇതിലിപ്പോൾ എത്ര പച്ചമുളക് എടുത്തേ? മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ചേർക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കുക. പുളി അങ്ങനെ തന്നെ ചേർക്കല, കുതിർത്തി വെക്കണ്ടല്ലോ.
കുതിർത്തി വെക്കുന്നുണ്ട്, കുതിർത്തി വെക്കാം.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തിയിലേക്ക് ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർക്കണം അല്ലേ? കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഇടക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ? കുറച്ചും കൂടെ വെള്ളം ചേർക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ചമ്മന്തിയിൽ കടു വറുത്തിടാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുക്കുക. കടു ഇടും അല്ലേ? കടുകും കറിവേപ്പിലയും വറ്റൽമുളകും.
വറ്റൽമുളകില്ല.
വറ്റൽമുളകില്ല. അപ്പോൾ ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കുക. അത് കടുക് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ചേർക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇല്ലാത്തവർ ചേർക്കണ്ട.
ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല.
ഇനി അതിലേക്ക് നമ്മളെ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി ചേർത്ത് കൊടുക്കുക. ഇത് ദോശക്കും ഉഴുന്ന് വടക്കെല്ലാം നല്ല ടേസ്റ്റാണ്. ചമ്മന്തി റെഡിയായല്ലേ? അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദോശക്കും ഉഴുന്ന് വടക്കും എല്ലാം കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ പുഷ്പേച്ചി ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ദോശ ഇട്ട് കഴിഞ്ഞാൽ തുടങ്ങി അത്രയല്ലേ.
ഇല്ല,
അപ്പോൾ നമ്മുടെ ദോശയും ചമ്മന്തി.